റേഡിയോ മലബാർ ഓഗസ്റ്റ് 15-ന് ആരംഭിക്കുന്ന ജയ് ജവാൻ പ്രക്ഷേപണ പരമ്പരയുടെ ഓഡിയോ ടീസർ, ലോഗോ എന്നിവയുടെ പ്രകാശനം റിട്ടയർഡ് ലെഫ്റ്റനന്റ് ജനറൽ വിനോദ് നായനാർ നിർവഹിച്ചു. വിമുക്ത ഭടന്മാരുടെ സൈനിക ജീവിത അനുഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രക്ഷേപണ പരമ്പരയാണ് ആരംഭിക്കുന്നത്. സലിൽ ശിവദാസ് ഫൗണ്ടേഷൻ എക്സിക്യൂട്ടീവ് അംഗം ഇ വി വിനോദ് കുമാർ, റേഡിയോ മലബാർ station director Krishnakumar Kannoth, ഡയറക്ടർമാരായ C Purushothaman, K K Raghunath, Ramakrishnan Pazhassi, ചന്ദ്രലേഖ മല്ലിശ്ശേരി, അശ്വിനി കവണിശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഒരു വണ്ടർഫുൾ ഇനിഷ്യേറ്റീവിന് സാധാ എപ്പോഴും നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേന്റെ സമയത്ത് ഡിഫൻസ് സർവീസ് ഞാൻ ഓർക്കറില്ല. And this is one wonderful way of remembering all the soldiers and sailors and airmen who have given their lives for the service of the country. And നിങ്ങളുടെ program is focusing on retired people, veterans, വിമുക്ത ഭടന്മാർ. And I'm really very happy because അവരെല്ലാം who have done tremendous work for the nation, and I'm very, very happy and proud that you are honoring all of them.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.